Peringome K P Nagar residents അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ ചെണ്ടുമല്ലി പൂക്കൃഷി വിളവെടുത്തു. Peringome Vayakkara കൃഷി ഓഫീസർ ടി വി തുഷാര വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്.
This news brought to by.
iPax Kerala Gramin ബാങ്കിന് എതിർവശം, മേലെ ബസാർ, CHERUPuzha.
KANNUR ജില്ലാ പഞ്ചായത്ത്, കൃഷി വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെ Peringome K P Nagar residents association നടത്തിയ ചെണ്ടുമല്ലി കൃഷിയിലെ പൂവുകൾ വിളവെടുത്തു. Peringome Vayakkara പഞ്ചായത്ത് കൃഷി ഓഫീസർ ടി വി തുഷാര ഉദ്ഘാടനം ചെയ്തു.
ഇവർ പറഞ്ഞതുപോലെ തന്നെ പാട്ടത്തിനെടുത്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പൂക്കൃഷി ഇവിടെ ആരംഭിച്ചത്. നമുക്കറിയാം, മുൻ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ ബാക്കി മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മുടെ ഓണത്തിന് പൂക്കളം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള ഗവൺമെന്റിന്റെ അനേകം പദ്ധതികൾ മൂലം നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള പൂക്കൾ ഒരുക്കിക്കൊണ്ട് ഓണം ആഘോഷിക്കാം എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. ഈ വർഷത്തിലും അതിൻ്റെ വിജ ഈ വർഷവും അതിൻ്റെ ഒരു വിജയകരമായിട്ടുള്ള ദൗത്യം പൂർത്തിയാക്കിയ അനേക അനേകം സംഘങ്ങളെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
Association president M V Kunhiraman അധ്യക്ഷത വഹിച്ചു.
ഇതിൻ്റെ നടീൽ വസ്തു കിട്ടാൻ വൈകി, അതുപോലെ കാലാവസ്ഥയുടെ പ്രതികൂലാവസ്ഥയും കൂടി ആയപ്പോൾ പൂക്കാൻ ഇത്തിരി വൈകിപ്പോയി എന്നതാണ് വസ്തുത. അതുകൊണ്ട് സാമ്പത്തികമായി ചിലപ്പോൾ നഷ്ടമുണ്ടാകാമെങ്കിൽ പോലും ഞങ്ങളെ സംബന്ധിച്ച്, കെ പി എൻ പ്രവർത്തകന്മാരെ സംബന്ധിച്ച് ഇത് വലിയ ആഹ്ലാദത്തിന്റെ ഒരു നിമിഷമാണ്. പൂക്കളെയും ചെടികളെയും പറവകളെയും പാറ്റകളെയും ഒക്കെ കാണാനും മനസ്സ് കുളിർക്കാനും ഉണ്ടായിരുന്ന ഒരു പഴയകാല സ്മരണകൾ നമ്മുടെ ഒക്കെ ഉള്ളിലുണ്ടാകും.
സി സുന്ദരം മാസ്റ്റർ, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ ജയന്തി, രാഗിണി ബിജു, ഷാജി, അജിത് കുമാർ തകടിയേൽ, ബാബു പുന്നൂസ്, രാമചന്ദ്രൻ പലേരി, വസുന്ധരൻ, K M Shamon, C Padmanabhan എന്നിവർ പ്രസംഗിച്ചു. ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചെണ്ടുമല്ലിപ്പൂവ് കൃഷി ചെയ്തത്. News bureau, Peringome.
എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസ. സ്മാർട്ട് ഫോൺ വാങ്ങാൻ പറ്റിയ സമയം ഇപ്പോഴാണ്. CHERUPuzha ഐപാക്സിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. എല്ലാ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഉറപ്പായ അഞ്ച് സമ്മാനങ്ങൾ. രണ്ട് വർഷ കാലാവധിയിൽ zero cost E M I സൗകര്യം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉപഭോക്താവിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ ഫോണുകളും ലാപ്ടോപ്പുകളും സർവീസ് ചെയ്ത് നൽകും. അപ്പോൾ സമയം കളയാനില്ല, ഇത് തന്നെ നല്ല സമയം. നേരെ ഐപാക്സിലേക്ക് വന്നോളൂ. കുറഞ്ഞ വിലയ്ക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ സെലക്ട് ചെയ്തോളൂ. ഐഫോണുകളുടെയും ആൻഡ്രോയിഡ് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഏറ്റവും മികച്ച കളക്ഷനുമായി ഐപാക്സ് കേരള ഗ്രാമീൺ ബാങ്കിന് എതിർവശം, മേലെ ബസാർ, Cherupuzha. Mobile seven nine zero double seven double nine five zero five. iPax city centre, Iritty. Mobile nine six double three eight one double zero double two.